Biggboss ഇന്നലെ കിഡിലെ എപ്പിസോഡാണ്. പവർ ടീം കലക്കി പൊളിച്ചട്ടക്കിയ ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ. എന്തായാലും എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഡോർ ലോക്ക് ചെയ്യുന്ന സംഭവം ആരെ ബുദ്ധിയാന്ന് ചോദിച്ചാല് ജിന്റോന്റെ ഒരു ബുദ്ധിയാണേ. നമുക്ക് അതൊന്ന് നോക്കാം.
ഡെന്നിന്റെ ഡോർ ലോക്ക് ചെയ്യാൻ മറ്റോ നോക്കാം.
അല്ല, എ സി ഓഫ് ചെയ്യാൻ പറയും. നോക്കാലോ.
ഇവിടെ വന്ന് പറയണം. ഇതെന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് നോക്കി
എന്നിട്ട് പറയും ബിഗ് ബോസ് ഡെന്നിലെ ഡോറ് ലോക്ക്.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാലോ. അപ്പൊ അങ്ങനെ ഒരു പവർ ഉണ്ടെങ്കിൽ അങ്ങനല്ലേ?
ഉം, നോക്കാം.
പവറിന്റെ കളി മാറിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. അടിപൊളി ഒരു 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 സംഭവം ഇന്നലെ സംഭവിച്ചത്. എന്തായാലും അങ്ങനെ ഒരു പവർ ഉണ്ട് എന്നുള്ളത് പവർ ടീമിന് എല്ലാ ടീം അംഗങ്ങൾക്കും മനസ്സിലായി. ഇനി ഉള്ള കളി വേറെ തന്നെ ലെവലായിരിക്കും. അപ്പൊ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ നല്ല രസകരമായി കൊണ്ടുപോണ്ട ഒരു സംഭവം ഗബ്രി മൊത്തം കലക്കി അലാക്കിന്റെ അബിലും കഞ്ഞിയാക്കി വെച്ച്. ഒന്നും പറയണ്ട, ഈ ചങ്ങായി എന്തിനാണ് ഈ ബിഗ് ബോസിൽ പോയത് എന്ന് തന്നെ ഇന്നലെ ഡൗട്ടായി പോയി. എം ഇതെന്നാ ഇവന് ഇവനെന്നാ ഇങ്ങനെ, ഇവനെന്നാ ബുദ്ധിയില്ലേ, അല്ല ഇവന് ഇവന് പിടിച്ച മറ്റേ മോയലിന് രണ്ട് കൊമ്പ് എന്നുള്ള സംഭവമാണോ? സത്യം പറയാല, ഇവന്റെ ഇന്നലെ എന്നെ വായിന്ന് നല്ല പൂര വെട്ട് ഞാൻ ഇളകിയിട്ടുണ്ട് ഗബ്രീനെ. പൂര വെട്ട് എന്ന് പറഞ്ഞ പൂര വെട്ട്. എന്താ ഇവനിങ്ങനെ? ഇത് നല്ല രസകരം, ഇങ്ങനെ ഒരു പവർ കിട്ടിക്കാനല്ല, അത് അങ്ങനെ രസകരമായി കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത് ഇന്നലെ. പക്ഷെ ജാസ്മീന് ജാസ്മീന് ഇന്നലെ നല്ല രസകരമായിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു.
എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഡോർ ലോക്ക് ചെയ്യിപ്പിച്ചത്. അത് ഞങ്ങൾ ഗെയിമിന്റെ പ്ലാൻ തന്നെയാണ്. അത് ഞങ്ങൾ മാന്യമായിട്ട് ഇവർ ടാസ്കിന് തയ്യാറാകുന്ന സമയത്ത് തുറന്നു കൊടുക്കണം എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. പക്ഷേ ആ സമയത്ത് ഗബ്രി വളരെ മോശമായ രീതിയിൽ എന്നെ ഉളുപ്പില്ലാത്തവനെ, നാണം കെട്ടവനെ എന്ന് വിളിക്കുകയും ഇദ്ദേഹത്തെ ക്യാപ്റ്റനെ പവർ ടീമിന്റെ മുമ്പിൽ പോയി കുനിഞ്ഞു നിൽക്കുകയും ചെയ്യണം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണെന്ന് ഞങ്ങൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ ഡോർ ഞങ്ങൾ തുറക്കണമെങ്കിൽ ഗബ്രി വളരെ ആത്മാർത്ഥമെന്ന് ഈ വീട്ടിലുള്ള എല്ലാവരും സമ്മതിക്കുന്ന രീതിയിൽ ജിന്റോയോടും ഞങ്ങൾ പവർ ടീമിനോടും മാപ്പ് പറഞ്ഞാൽ ഈ റൂം തുറക്കും. ഇല്ലെങ്കിൽ ഗബ്രി ബാത്റൂമിൽ പോവില്ല.
ആ സമയത്ത് ബാക്കിയുള്ള ആളെല്ലാം പറഞ്ഞു ഗബ്രി അല്ലേ തെറ്റ് ചെയ്തിന്, അപ്പോ ഗബ്രി മാത്രം റൂമിന്റെ ഉള്ളിൽ പൂട്ടിയിട്ടാ പോരെ എന്നുള്ള കണ്ടീഷൻ എല്ലാവരും വെച്ചു. ഗബ്രി അടക്കം പറഞ്ഞു എന്നെ പൂട്ടിയിട്ടു, എന്നാലും ഇവൻ മാപ്പ് പറയാൻ റെഡിയല്ല. ഓൾറെഡി ജാസ്മിന്റെ അപ്പനാണ്, അമ്മയാണ്, അത്തയാണ്, മറ്റാണ് എല്ലാം പറഞ്ഞിട്ട് നടക്കുന്ന സംഭവം ഇവനിക്ക് അവിടെ ഒരു എന്താ പറയാ സാക്രിഫൈസിന് തയ്യാറല്ല. അതായത് ഇവന്റെ ഒരു സംഭവം ഈഗോ ഈഗോനെ താത്താൻ വേണ്ടിയിട്ട് ഇവൻ തയ്യാറില്ല. അത് ഇവന് ഭയങ്കര ഒരു മോശമായിട്ടുള്ള വരും. ഓൾറെഡി ജാസ്മിൻ പീരീഡ്സ് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇവൻ എന്താ ചെയ്യണ്ടേ? അങ്ങനെയുള്ള ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്താ ചെയ്യണ്ടേ? അവിടെ ഓന്റെ ഈഗോ മാറ്റി വെച്ചിട്ട് മാപ്പും പറഞ്ഞിട്ട് പുറത്തേക്ക് വരാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവൻ ഇവന്റെ ഈഗോ അങ്ങനെ മുറുക്കെ പിടിച്ചാട്ട് നിന്നു.
വാഴത്തോട്ടത്തിലേക്ക് പോവാം.
ഗബ്രി വേണ്ട ഗബ്രി, വേണ്ട ഗബ്രി, ഗബ്രി വിടടാ.
അത് ഞാൻ പിടിച്ചിട്ടില്ലല്ലോ.
ഗബ്രി,
എന്താ മോളെ?
ഗബ്രി, ഗ ഗ ഗ ഗബ്രി,
ജസ്മിൻ, ജാസ്, ജാ.
ജാസ്മിന്റെ മുഖം കാണണേ.
നീ എന്റെ എല്ലാമാടാ. ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഡോക്ടറാണ്, പ്ലംബറാണ്, ടീച്ചറാണ്.
ഗബ്രി,
എന്താടാ?
ഗബ്രി.
കാറ്റ് രണ്ടു വശത്ത് ശരിക്കും വീശി. ഇപ്പോ നന്നായിട്ട് കൊണ്ടിരിക്കുക, നന്നായിട്ട് കൊണ്ടിരിക്കുക. ആ ഇവന്റെ ഗബ്രിന്റെ എല്ലാം മൂഡ് കാണണം, അണ്ടിയായ അണ്ണാന്റെ മാതിരി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു എപ്പിസോഡ് ഇതാണ്. ഈ എന്റെ പൊന്നെ, ഇവന്റെ ആ ഒരു ഡോക്ടറാണ്, പ്ലംബറാണ്, ടീച്ചറാണ്. അയ്യോ കൈവിട്ടു പോയി, കൈവിട്ടു പോയി. ഈ എന്റെ അപ്പോ സൂപ്പർ സൂപ്പർ പൊളിച്ചടക്കിയ ഒരു എപ്പിസോഡ് ഇന്നലത്തെ ആണ്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ എല്ലാരും തകർത്തു. ഷിബിൻ അതുപോലെ തന്നെ ജിന്റോന്റെ ബുദ്ധി കലക്കി പൊളിച്ച് തകർത്തിട്ടുണ്ട്.